നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാൻ കർഷകരുടെയും തൊഴിലാളികളുടെയും സഖ്യം അനിവാര്യമാണ്. ഇത്തരമൊരു മുന്നേറ്റം മാത്രമേ ഫാസിസ്റ്റ് സർക്കാരിന്റെ വർഗീയ നയങ്ങളെ തകർക്കാൻ കഴിയൂ എന്ന് FITU ദേശീയ ജനറൽ സെക്രട്ടറി എം ജോസഫ് പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ നടന്ന FITU സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാൻ കർഷകരുടെയും തൊഴിലാളികളുടെയും സഖ്യം അനിവാര്യമാണ്. ഇത്തരമൊരു മുന്നേറ്റം മാത്രമേ ഫാസിസ്റ്റ് സർക്കാരിന്റെ വർഗീയ നയങ്ങളെ തകർക്കാൻ കഴിയൂ എന്ന് FITU ദേശീയ ജനറൽ സെക്രട്ടറി എം ജോസഫ് പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ നടന്ന FITU സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അലഞ്ഞു നടക്കേണ്ടി വന്നു. ആലോചിച്ച് നോക്കുക, ഒരു നഗരത്തെ കെട്ടിപ്പടുത്തവർ ഈ കാണുന്ന സൗധങ്ങളൊക്കെയും തങ്ങളുടേതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ ജീവനും അവരുടെ അധ്വാനവും അവരുടെ വൈദഗ്ധ്യവും അവരുടെ ഊർജവും അവരുടെ ജീവിതം വരെ കൊടുത്തുകൊണ്ടാണ് അവർ നഗരങ്ങളെ നിർമ്മിച്ചത്. എന്നാൽ ആ നഗരങ്ങൾ അവർക്കാർക്കും അഭയം നൽകിയില്ല, ആർക്കും അഭയം നൽകിയില്ല. അവരെ കൂട്ടത്തോടെ ആട്ടി ഓടിച്ചു. ഓരോ സംസ്ഥാന അതിർത്തികളിലും ആ അതിർത്തികളിലെ പോലീസ് ഉദ്യോഗസ്ഥർ ശത്രുരാജ്യത്തിലെ സൈനികരോടെന്ന പോലെ ഈ പാവപ്പെട്ട തൊഴിലാളികളെ സംസ്ഥാന അതിർത്തികളിൽ തടഞ്ഞു നിർത്തി. സംസ്ഥാന അതിർത്തികളിൽ വെച്ച് അവർ ചോദ്യം ചെയ്യപ്പെട്ടു. സ്വന്തം സംസ്ഥാനത്തേക്ക് കടക്കാൻ അവർക്ക് ID card കൊടുക്കേണ്ടി വന്നു. വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ബ്ലീച്ചിങ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവരെ അണുനശീകരണം എന്ന പേരിൽ കൂട്ടത്തോടെ ബ്ലീച്ചിങ് പൗഡർ സ്പ്രേ ചെയ്തുകൊണ്ട് മനുഷ്യത്വരഹിതമായി പ്രവർത്തിച്ചു. ഒരു ഭരണകൂടം ചെയ്ത കാര്യങ്ങളാണ് നഗരങ്ങളിലെ പേരുകളിൽ.
തൊഴിലാളി കർഷക കൂട്ടായ്മകൾ നടത്തിയ പ്രക്ഷോഭങ്ങൾ ഒരു പരിധിവരെ ഫാസിസ്റ്റ് സർക്കാരിന്റെ തളർച്ചയ്ക്ക് കാരണമെന്ന് ജോസഫ് ചൂണ്ടിക്കാട്ടി. സമ്മേളനത്തിൽ വേദിയിലെ പ്രധാന പ്രഭാഷണവുമായി എത്തിച്ച വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ തൊഴിൽ മേഖലയിൽ കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ, പ്രതിസന്ധികൾ, പ്രക്ഷോഭങ്ങൾ എന്നിവയെക്കുറിച്ച് സംസാരിച്ചു. FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിസ് പറവൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട്, വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി KV Safeer Shah, FITU സംസ്ഥാന treasurer Usman Mullakkara, vice president MH Muhammad, secretary Shanavas Kottayam, ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ലുക്മാൻ പാലക്കാട്, മോഹൻ സി മാവേലിക്കര, പ്രേമ ജി പിഷാരടി, സരസ്വതി വലപ്പാട് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിസ് പറവൂർ പതാക ഉയർത്തിയതോടുകൂടി സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്.
സമ്മേളനത്തിൽ വിവിധ തൊഴിലാളി യൂണിയനുകളുടെ സജീവ പങ്കാളിത്തം, തൊഴിലാളികളുടെ അവകാശങ്ങൾ, കർഷക പ്രക്ഷോഭങ്ങൾ, സംസ്ഥാനത്തെ പുതിയ പ്രതിസന്ധികൾ, രാഷ്ട്രീയ സാഹചര്യം എന്നിവയെക്കുറിച്ച് ഊന്നലുള്ള ചർച്ചകൾ നടന്നു. സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളെയും കേന്ദ്രത്തിന്റെ ഫാസിസ്റ്റ് പ്രവർത്തനങ്ങളെയും എതിർക്കുന്നതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ പരിഗണിക്കുകയും തൊഴിലാളി കർഷക കൂട്ടായ്മകൾ മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായ നടപടികൾ നിശ്ചയിക്കുകയും ചെയ്തു. സമ്മേളനത്തിൽ ഉയർന്നിരുന്ന തൊഴിലാളി ആശങ്കകൾ, ആവശ്യം, മുന്നോട്ടു പോവാനുള്ള മാർഗങ്ങൾ എന്നിവയ്ക്ക് താൽപര്യമായ സമഗ്രമായ പരിഹാരങ്ങൾ ചർച്ച ചെയ്തു. TVN NEWS, Perinthalmanna.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.